പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെയും J E E B Arch entrance പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് നേടിയ പി ഹന്ന പർവീണിനെയും ആദരിച്ചു. വണ്ടൂർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് യൂണിറ്റ് പ്രസിഡന്റ് N അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കുകയാണ്. അതായത് വളരെ അർജൻറ്റായിട്ട് പോകേണ്ട ഒരു കേസുണ്ട്. അവർക്ക് അവിടെ ഒരു ചടങ്ങിൽ കൂടി പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത് ആദ്യം കൊടു- കൊടുത്ത് അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വണ്ടൂരിൽ നിന്ന് ജിയിൽ വളരെ ഉന്നത വിജയം നേടിയ, അതായത് മറ്റു കോച്ചിങ് ക്ലാസ്സുകളിലും കാര്യങ്ങളിലൊന്നും പോകാതെ തന്നെ ഉന്നത വിജയം നേടിയ ആ കുട്ടിയെ ആദ്യമായിട്ട് നമ്മൾ അഭിനന്ദിച്ചിട്ട് അവരെ അവർക്ക് മറ്റു കാര്യ പരിപാടികളിൽ കൂടി പങ്കെടുക്കാനുള്ളത് കൊണ്ട് നമ്മൾ അത് വെച്ച് തുടക്കം കുറിക്കുകയാണ്.
യൂണിറ്റ് സെക്രട്ടറി ടി യൂസഫ് അധ്യക്ഷത വഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച നേട്ടം കൈവരിച്ച പന്ത്രണ്ട് കുട്ടികളെയും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പത്ത് കുട്ടികളെയുമാണ് ആദരിച്ചത്. ചടങ്ങിൽ യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാരായ P Firoz, C T Jasar, joint സെക്രട്ടറിമാരായ കെ വിനേഷ്, പി നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.